എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ TT ഫാമിലിയെ കുറിച്ചാണ്. അത് കേൾക്കുമ്പോൾ തന്നെ ഓടുമായിരിക്കും, ഞങ്ങൾക്കൊന്നും കേൾക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അങ്ങനെയല്ല, TT family ഒരു ദമ്പതികളാണല്ലോ, ഫാമിലിയാണല്ലോ. അവരുടെ ഒരു Q&Aയിലുള്ള വന്ന ക്വസ്റ്റിന് ചില ആൻസർ അവർ പറയുമ്പോൾ അവരുടെ ആ സ്വഭാവമാണ് നമ്മൾ പുറത്ത് കാണുന്നത്. സോഷ്യൽ മീഡിയയിലോട്ട് അവരുടെ ആറ്റിറ്റ്യൂഡുകൾ, അവരുടെ സ്വഭാവമാണ് നമ്മൾ കാണുന്നത്. ആ സ്വഭാവത്തിൽ നിന്ന് നമ്മളും എവിടെയൊക്കെയോ നമ്മളുടെ അംശങ്ങളും ഉണ്ടല്ലോ അവരിൽ. അവർ ദമ്പതികളായതുകൊണ്ട് നമ്മളും ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിക്കുന്നതുകൊണ്ട് പലരുടെയും ജീവിതത്തിന് സാമ്യം ഉണ്ടാവാം, അല്ലെ നമുക്ക് വരുന്ന പല അനുഭവങ്ങൾ അവർക്കുണ്ടാകും. പക്ഷേ അതിൻ്റെ അകത്തുനിന്ന് ചില ചില തെറ്റുകൾ ഉണ്ട്. അതാണ് ഇതിൻ്റെ അകത്ത് പറയുന്നത്. ഈ ഷെഫി ഷെമി, ഇവരുടെ പേരെപ്പോഴും ഒരുപോലെ ഇരിക്കുന്നതുകൊണ്ട് ഷെഫി ഭർത്താവാന്ന് തോന്നുന്നു, ഷെമി ഭാര്യയാന്ന് തോന്നുന്നു. അപ്പം ഇതിൻ്റെ അകത്ത് ഇന്ന് ചോദിച്ച ചോദ്യത്തിൻ്റെ അകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്. അതാണ് ഇന്ന് എടുത്തിരിക്കുന്നത്. എനിക്ക് ഇവരുടെ വീഡിയോ ആദ്യകാലം തൊട്ട് തോന്നുമ്പോഴേ ഈ പയ്യന്, ഈ ഷെഫിക്ക് ഒരു പുരുഷ മേധാവിത്വം കൂടുതൽ, ഞാൻ ഫെമിനിസ്റ്റൊന്നും അല്ല കേട്ടോ, എന്നാലും പറയുക, ഒരു പുരുഷ മേധാവിത്വം എവിടെയൊക്കെയോ കൂടുതലുണ്ട്. അതുകൊണ്ട് എൻ്റെ അഭിപ്രായമാണ് ശരി, ഞാൻ പറയുന്നത് നീ കേട്ടാൽ മതി എന്നുള്ളൊരു ഭാവം ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. അതിൻ്റെ ഉദാഹരണം പറയേണ്ടതാണ്, കഴിഞ്ഞ പെരുന്നാളിന് അവർ ഷെമി മൈലാഞ്ചി ഇടുന്ന, അവർ കണ്ടന്റ് ഉണ്ടാക്കിയതാണേലും ഇല്ലേലും മൈലാഞ്ചി ഇടുന്ന കാര്യം ചോദിക്കുമ്പോൾ, ഓ അതൊക്കെ ഓൾഡാണ്, ഓൾഡ് ഫാഷൻ, അതാരും ഇടുകയല്ല, നീ അല്ലേ കമൻറ്റ് ചോദിച്ചു നോക്കിയേ എന്നൊക്കെ പറഞ്ഞ് അതിന് സമ്മതിക്കാതെ അവിടെ ഇരിക്കുകയായിരുന്നത്. ശരിക്കും നല്ലൊരു ഭർത്താവാണേ അത് ഓൾഡോ അത് ന്യൂവോ എന്ത് തേങ്ങയിലും ആയിക്കോട്ടെ, സ്വന്തം ഭാര്യയുടെ ഒരു ആഗ്രഹമാണത്. അതിന് വലിയ ചിലവൊന്നുമില്ല, മൈലാഞ്ചി ഇടുക എന്ന് വലിയ ചിലവൊന്നും വരുന്നില്ല. അപ്പം ഈ യൂട്യൂബ് ചാനലിൽ നിന്നൊക്കെ ഇഷ്ടം പോലെ വരുമാനം അവരും കൂടെ കൂടിയാണല്ലോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അല്ലെ അവരുടെ കുടുംബത്തിൽ എങ്ങനെ വരുന്ന വരുമാനത്തിനും ആ സ്ത്രീയുടെയും കൂടെ ഒരു അധ്വാനമുണ്ട്. അപ്പോൾ ഒരു മൈലാഞ്ചി ഇടുക എന്ന് പറഞ്ഞ ഒരു കുഞ്ഞു സന്തോഷമാണ്. ഒരു സ്ത്രീയാണ്, ഈ അലങ്കാരങ്ങളും ആഡംബരങ്ങളും ആഭരണങ്ങളും ഒക്കെ സ്ത്രീ മനസ്സ് ഇഷ്ടപ്പെടുന്നതാണ്. അതിൽ നിന്നൊന്നും സ്ത്രീകൾ വിമുക്തി നേടി പോന്നിട്ടില്ല. ചിലരൊക്കെ ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. എന്നാലും ആഭരണങ്ങളോടും ഈ അലങ്കാരങ്ങളോടൊക്കെ സ്ത്രീ മനസ്സിനൊരു ഇഷ്ടമുണ്ട്. അപ്പോൾ അവർക്ക് ആ മൈലാഞ്ചി ഇടണം, പെരുന്നാളായിട്ട് മൈലാഞ്ചി ഇടണം എന്നുള്ളൊരു ആഗ്രഹം പറയുമ്പം അതിനെ അടിച്ചമർത്തുകയാണ് ചെയ്യുന്നത്. ആ ആഗ്രഹത്തെ അടിച്ചമർത്തിയിട്ടാണ് ഷെഫി സംസാരിക്കുന്നത്. അത് പഴയതായിപ്പോയി, നീ ഇടണ്ടെന്ന്. അത് പഴയതായി പോയാലും ഇവരുടെ ഇഷ്ടമാണ് അവിടെ കണക്കാക്കിയെടുക്കുന്നത്. സ്വന്തം ഭാര്യയ്ക്ക് ആ ഒരു കുഞ്ഞു കാര്യത്തിലൂടെ എന്തെങ്കിലും സന്തോഷം കിട്ടുന്നുണ്ട്, അത് കിട്ടട്ടെ എന്ന് വേണം അവിടെ കരുതാൻ. അതിന് പകരം അതിനെ പറഞ്ഞങ്ങ് തിരുത്തുക ചെയ്യുന്നത്. അതേപോലെ ഇന്ന് നടത്തിയ ക്വസ്റ്റ്യൻ ആൻസറിൽ ആൾക്കാർ ഓരോ ക്വസ്റ്റ്യൻ ചോദിക്കുന്നു, അതിൻ്റെ മറുപടി പറയുന്നു. അപ്പോൾ ആ പറയുന്ന മറുപടികളിലെല്ലാം ഈ പുരുഷ മേധാവിത്വമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇങ്ങനെ പലരും ഉണ്ടാകാം. ഒന്നുമല്ല ഇവരുടെ വീഡിയോ കാണുന്നവരേലും സ്വയം തിരിച്ചറിയുക. നമ്മൾ ദമ്പതികൾക്കിടെ നമ്മുടെ ഇഷ്ടങ്ങൾ അടുത്ത പങ്കാളിയോട് അടിച്ചമർത്തി, അല്ലെങ്കിൽ സ്നേഹത്തിൻ്റെ ഭാഷയിലാണേലും നമ്മൾ അവരെ അനുസരിപ്പിക്കാൻ നോക്കരുത്. അവർക്ക് അവരുടെ ആ ഒരു ഇഷ്ടം, കുഞ്ഞിഷ്ടം പറയുമ്പോൾ നമുക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. ഹസ്ബൻഡിൻ്റെ ആണേലും അന്നാ അത് ചെയ്തു കൊടുത്താൽ അവർക്ക് അതുകൊണ്ടൊരു സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് അത് ചെയ്യണ്ടേ. ഇപ്പം ജി പേ ഗൂഗിൾ പേ ഒക്കെ വേണമെന്ന് ഷെമിക്കുണ്ട്. ഷെമി എത്ര വട്ടം പറഞ്ഞാലും ഷെഫി അത് ചെയ്തു കൊടുക്കുകയില്ല. ചെയ്തു കൊടുക്കാത്തതിൻ്റെ പല ന്യായമായ കാരണങ്ങൾ പറയുന്നുണ്ട്. ഓക്കെ, അത് ചിലപ്പോൾ ശരിയായിരിക്കാം. കാരണം കൈ കാശ് കിടന്നാൽ നമ്മൾ കടയിൽ പോയി മേടിക്കുമ്പം കൈ എണ്ണി എണ്ണി കൊടുക്കുമ്പോൾ നമ്മളറിയും നമ്മുടെ ഈ ബാലൻസ് ഇത്രയുണ്ടെന്ന്. ഫോണിൽ നിന്ന് ഇങ്ങനെ ടക ടകാന്ന് കൊടുക്കുമ്പോൾ അതെനിക്കും പറ്റാറുണ്ട്. ബാലൻസ് ചെക്ക് ചെയ്യുമ്പം നല്ലപോലെ കാശ് ചിലവായിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്കൊരു വിഷമാകും. അതൊക്കെ ശരി തന്നെയാണ്. എന്നാലും ഒരു ഗൂഗിൾ പേ വേണം, നമ്മുടെ ഫോണിലെ ഒരു അക്കൗണ്ടിൽ പൈസ വേണം എന്നൊരാഗ്രഹം നമുക്കുണ്ടെങ്കിൽ അതിന് തടസ്സം ഭർത്താവ് നിൽക്കുകയെന്ന് പറഞ്ഞാൽ അതൊരു അടിച്ചമർത്തലും ഒരു പുരുഷ മേധാവിത്വമായിട്ട് തന്നെ കാണാൻ പറ്റുള്ളൂ. അതൊന്ന്. രണ്ടാമത് അവരോട് ഒത്തിരി കാര്യം ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് വേറെ ഒരെണ്ണം ചോദിച്ചിരിക്കുന്നത് ഇനിയൊന്ന് പ്രസവിക്കുന്ന കാര്യമാണ്. അതും അവിടെ ഒരു അടിച്ചമർത്തലുണ്ട്. അവരുടെ ഇഷ്ടം എന്താണെന്ന് നോക്കി വേണം ഈ ഒരു കാര്യത്തിൽ തീരുമാനമെടുക്കാൻ. പ്രസവിക്കുന്ന ആണല്ല, പ്രസവിക്കുന്നത് പെണ്ണാണ്. അതിൻ്റെ വേദനയും 10 മാസം ചുവന്നുകൊണ്ട് നടക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും പിന്നെ പ്രസവ വേദനയും പിന്നെ വെളി വന്നു കഴിഞ്ഞ് വളർത്തുന്നതാണേലും പുരുഷന്മാരല്ല, സ്ത്രീകൾ തന്നെയാണ്. അപ്പോൾ ആ ഒരു കാര്യത്തെപ്പറ്റി ഇനി പ്രസവിക്കുമോ എന്നൊരു ചോദ്യം ചോദിച്ചാൽ അതിന് ഉത്തരം പറയാൻ പൂർണ്ണമായിട്ടും അർഹത ആർക്കാണെന്നറിയാം? ഭാര്യയ്ക്കാണ്. അവൾ പറയുന്നതിൻ്റെ മുകളിൽ കയറി അവൾ പറഞ്ഞ അഭിപ്രായത്തിനെ അടിച്ചമർത്തി അതിൻ്റെ മുകളിൽ കയറി അഭിപ്രായം ഭർത്താവ് പറയുന്നുണ്ട്. ഭർത്താവ് അവിടെ ഒരു മേധാവിത്വ മനോഭാവം വെച്ച് പുലർത്തുന്നുണ്ട്. ദാമ്പത്യ ജീവിതത്തിന് മേധാവിത്വ മനോഭാവം ശരിയല്ല. പരസ്പരം സ്നേഹിച്ച് പരസ്പരം വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന ദാമ്പത്യം ഒരു നല്ലൊരു ഒഴുകി പോകുന്നൊരു ദാമ്പത്യമായിരിക്കും. അല്ലാതെ അടിച്ചേൽപ്പിക്കലുകൾ പഴയ കാലത്തുള്ളതാണ്. അതൊക്കെ കാലം മാറി വരികയാണ്. അപ്പോൾ അതൊന്ന് കാണാം ആ പ്രസവത്തെ പറ്റി ചോദിക്കുന്നത്.
പ്ലാനുണ്ട്.
ആ,
അടുത്ത പ്രഗ്നൻസി പ്ലാനുണ്ട്. ഒരിക്കലും നെഗറ്റീവ് എടുക്കരുത് ഷെഫി, ഒരുപാട് ഇഷ്ടം നിങ്ങളെ, പ്രത്യേകിച്ച് ആയുഷു, പ്രത്യേകിച്ച് ആയുഷു.
പ്രത്യേകിച്ച് ആയുഷു ഈ കമന്റ് വായിക്കണം.
ഈ കമന്റ് വായിക്കണം.
ഓക്കെ, കമന്റ് വായിച്ചിട്ടുണ്ട്. ഫൗസിയ റിപ്പാര. അപ്പൊ ഏതായാലും പ്ലാൻ ഉണ്ടോന്ന് വെച്ച് കഴിഞ്ഞാല് ആഗ്രഹമുണ്ട്.
പ്രഗ്നൻസി പ്ലാൻ പറഞ്ഞാല്
ക്ഷമിക്കെന്തോന്നാ
എനിക്ക് ആഗ്രഹമില്ല. ഞാൻ പേടിച്ചു പോയി. കാരണം അത്രയും നമ്മളൊന്നും കുറേ ടെസ്റ്റും കാര്യമൊക്കെ ചെയ്ത് ഇനിയും അങ്ങനെ ആയി പോവോ എന്നുള്ളൊരു പേടി. ഇനി വേണ്ട, ഉള്ളതിലൊക്കെ നല്ലോണം.
അങ്ങനെയാണ് വിചാരിക്കുന്നത്. പക്ഷേ ഇനി ചിലപ്പം ഡോക്ടറെയൊക്കെ കൺസൾട്ട് ചെയ്തിട്ട് ഇനിയിപ്പം അഥവാ ഡോക്ടർ ഓക്കെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം അല്ലേ, അപ്പം നമുക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാം. ഏതായാലും നമ്മൾ ഡ്രോപ്പ് ചെയ്യുന്നില്ല ആ കാര്യം. ബാക്കി പഠിച്ചോൻ തരികയാണെങ്കിൽ വാങ്ങും അല്ലേ.
ഷെമി പറയുന്ന കേട്ടോ, ടെസ്റ്റും അതും ഇതും എല്ലാം ആയിട്ട് ആ കുഞ്ഞ് നഷ്ടപ്പെട്ടു. ഒരു പെണ്ണ് പ്രഗ്നൻ്റായി 10 മാസം പ്രസവിക്കുന്ന ആ സമയം വരെ, അല്ലെ 7 മാസമോ 8 മാസമോ ഒക്കെ ആവുന്നിടം വരെ കൊച്ചിൻ്റെ ഹാർട്ട് ബീറ്റുകൾ അറിയാം, കൊച്ച് ചവിട്ടുന്ന അറിയാം, അല്ലെ ചലനങ്ങൾ അറിയാം. ആ കുട്ടിയായിട്ട് സ്ത്രീക്ക് ഭയങ്കര ബന്ധമാണ്. പുരുഷന് അത്ര ബന്ധം വരുന്നില്ല. പുരുഷൻ ആ കുട്ടിയെ സ്നേഹിക്കുന്ന, ആ കുട്ടി വെളി വന്നതിന് ശേഷം എൻ്റെ മോൻ എൻ്റെ കുഞ്ഞെന്നൊക്കെ പറഞ്ഞ് സ്നേഹിക്കുന്നത്. പക്ഷേ നമ്മളെന്ന് പറഞ്ഞാൽ സ്ത്രീകൾ വയറ്റിൽ കിടക്കുമ്പോഴേ സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ ആ കുട്ടി നഷ്ടപ്പെടുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ അത് പുറത്ത് വന്ന് വലുതായിട്ട് മരിച്ചു പോയാൽ ഉണ്ടാകുന്ന ആ സങ്കടം തന്നെ നമുക്കുണ്ടാവും. അബോർഷനായിട്ടല്ലേ ജനിച്ചിട്ട് മരിക്കുകയൊക്കെ ചെയ്ത് അത് മനസ്സിലേക്കുന്ന ഒരു ഷോക്ക് തന്നെയാണ് ഒന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കും ഇവരത് പറഞ്ഞത്. രണ്ടാമത് ഇവിടെ ഷെഫി പറയുന്നത് ഇനി ഡോക്ടറോട് അനുവാദം ചോദിച്ചിട്ട് പറ്റുമെങ്കിൽ ഇനിയും ചെയ്യുമെന്ന്. അപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ ഇവർ പറഞ്ഞ പറ്റില്ല, അവർക്കത് ഇഷ്ടമില്ല എന്നവർ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ മുകളിൽ കയറി അങ്ങനെയല്ല ഡോക്ടറോട് ചോദിച്ചിട്ട് വേണമെങ്കിൽ ഇനിയും ചെയ്യുമെന്ന് ഏകാധിപത്യം പോലെ ഏകാധിപതിയായിട്ടുള്ളൊരു മറുപടി അവിടെ പറയാം. അവരാണ് അനുഭവിച്ചത്, അവരാണ് പറഞ്ഞത് വേണ്ടെന്ന്. പിന്നെ ഇയാൾ കയറി അതല്ല ഞങ്ങൾ ഇങ്ങനെ ചെയ്യുമെന്ന് പറയാൻ ഇയാൾക്ക് ഇവിടെ എന്താണ് അവകാശം? രണ്ട് വ്യക്തികളല്ലേ, ഭാര്യയും ഭർത്താവൊക്കെ ആണെങ്കിലും രണ്ട് രണ്ട് വ്യക്തികളാണ്. പ്രസവിക്കേണ്ടതും ഇത് ഈ ത്യാഗങ്ങൾ മുഴുവൻ സഹിക്കേണ്ട സ്ത്രീയാണ്. അവരെ കൊണ്ട് അതിനി പറ്റില്ല എന്നുള്ളത് കൊണ്ട് അവരത് പറ്റില്ല എന്ന് ഒറ്റ വാക്കി പറഞ്ഞ് അവസാനിപ്പിച്ചു. അവരവിടെ ഫുൾ സ്റ്റോപ്പ് ഇട്ടതിന്. പക്ഷെ ഷെഫി അപ്പോഴും അത് നീട്ടിക്കൊണ്ട് പോകാം. ഇനി ഡോക്ടറോട് ചോദിച്ചിട്ട് വേണ്ടെന്ന് വെച്ചിട്ടില്ല, ഡോക്ടറോട് ചോദിച്ചിട്ട് ഇനി ചെയ്യാന്ന്. എന്തിനാണ് അത് പറയുന്നത്? അവിടെയാണ് ഈ പുരുഷ മേധാവിത്വം എന്ന് ഞാൻ പറഞ്ഞത്. ഒരു പുള്ളിക്കാരത്തിയുടെ ഒരു അഭിപ്രായത്തിൽ പോലും പുള്ളിക്കാരത്തിക്കൊന്ന് ഉറച്ച് നിൽക്കാൻ ഇയാൾ സമ്മതിക്കില്ല. അവിടെ കയറി അയാളുടെ അഭിപ്രായം പറഞ്ഞ് അത് സമ്മതിപ്പിച്ച് അത് മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ള ഒരു രീതി, അതൊരു നല്ല ദാമ്പത്യമായിട്ട് മുന്നോട്ട് പോകത്തില്ല. ഇവിടെ പിന്നെ നമ്മൾ ശാസ്ത്രീയമായിട്ട് പറയുകയാണെങ്കിൽ ഇവർക്ക് പ്രായമുണ്ട്, ഇവർ ഇതുവരെ പ്രസവിച്ച് പോകുന്നത് കൊണ്ട് കുഴപ്പമില്ല. ഇപ്പം ഈ ന്യൂജൻ പിള്ളേരെ സംബന്ധിച്ച് ജോലി കിട്ടിക്കഴിഞ്ഞാൽ കല്യാണം കഴിക്കുള്ളൂ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോഴും ഇപ്പോഴുള്ള ഡോക്ടർമാരും പണ്ടുള്ള ഡോക്ടർമാരും ഒരേ ഒരു വാക്ക് പറയുന്നുണ്ട്, ആദ്യത്തെ പ്രസവം 25 വയസ്സിന് മുന്നേ ആയാൽ അത്രയും നല്ലത്, അല്ലെ 30 വയസ്സിന് മുന്നേ ആയാൽ അത്രയും നല്ലത്. അതെന്തുകൊണ്ടാണ്? കാലം ഇത്രയും പുരോഗമിച്ചില്ലേ? നിങ്ങൾ 30 വയസ്സൊക്കെ കഴിഞ്ഞ് നിങ്ങൾക്ക് എപ്പോഴാണ് ആ ജോലി കിട്ടുന്നത്? നിങ്ങൾ അന്ന് കല്യാണം കഴിച്ച് അന്ന് പ്രസവിച്ചാൽ മതി, 35 വയസ്സ് കഴിഞ്ഞ് പ്രസവിച്ചാൽ മതി, ഒരു കുഴപ്പമില്ല ശരീരത്തിന്, പ്രസവമൊക്കെ ഈസി ആയിട്ട് നടക്കുന്ന എന്താ ഡോക്ടർ പറയാത്തെ? പെൽവിക്സ് ബോൺ എന്ന് പറയുന്ന ആ ഒരു ബോൺ വികസിക്കണേ, പ്രസവം നോർമലായിട്ട് നടക്കണേ ഈ 25 വയസ്സ് 30 വയസ്സിൻ്റെ ഇടയ്ക്കുള്ള ആ പ്രായത്തിൽ മാത്രമേ അത് നടക്കുള്ളൂ. നോർമൽ ഡെലിവറി കൂളായിട്ട് നടക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ ഓരോരോ പ്രശ്നങ്ങളായിട്ട് ഇങ്ങോട്ട് വരും. അപ്പം നമ്മുടെ ഈ പ്രായം അനുസരിച്ച് ഇവർക്കിപ്പോൾ ഒരു 10-45 വയസ്സ് കാണുമായിരിക്കുമല്ലോ. അപ്പോൾ ആ ഒരു പ്രായം എത്തിക്കഴിഞ്ഞാൽ ഒന്നാമതായിട്ട് ഇപ്പം തന്നെ അവരെ സംബന്ധിച്ച് ഹോർമോൺ ഇൻബാലൻസ് തുടങ്ങിയിട്ടുണ്ട്. അതായത് മെനോപോസിലോട്ട് അടുക്കുന്ന ആ സമയമാകുമ്പോൾ ഹോർമോൺ ഇൻബാലൻസ് തുടങ്ങും. ചിലപ്പോൾ ചില മാസങ്ങളിൽ ഓവുലേഷൻ നടക്കും, ചില മാസം ഓവുലേഷൻ ഇല്ല, അങ്ങനെ എല്ലാം ഉണ്ടാകാം. ഇത് എല്ലാ അണ്ടങ്ങളാണേലും ഓവാണേലും വളർച്ച, പൂർണ്ണ വളർച്ച, നല്ല ആരോഗ്യവാനായ ഒരു അണ്ടം വളർന്ന് ഒക്കെ എത്തണമെങ്കിൽ ശരീരത്തിലും നല്ല ആരോഗ്യം, വൈറ്റമിൻസ്, അങ്ങനത്തെ ഹോർമോൺ നില എല്ലാം ഒത്തു ഇരിക്കുന്ന ആ ഒരു പ്രായത്തിലാണ് നല്ല ആരോഗ്യവാനായ ഒരു അണ്ടമൊക്കെ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഈ ഡോക്ടർമാരാണേലും ഈ 25 വയസ്സിന് മുന്നേ പ്രസവം നടക്കുന്നൊക്കെ പറയുന്ന പല കാര്യങ്ങൾ വെച്ചാൽ, അപ്പം ഇല്ലാത്ത കാര്യം ഇവരുടെ പ്രായവും കടന്ന് ഇനി എല്ലാം കഴിഞ്ഞിട്ടും പണ്ടൊരു സ്ത്രീയെ അങ്ങനെ ഡോക്ടർമാർ ചികിത്സിച്ച് പ്രസവിച്ചായിരുന്നല്ലോ, എല്ലാം മെനോപോസ് ആയ ഒരു സ്ത്രീയെ വീണ്ടും ഭവാനി അങ്ങനെ നോക്കിയ ഇന്നത്തെ കാലത്തിൻ്റെ ഈ ചികിത്സാ വിധി കൊണ്ട് ഇങ്ങനെയൊക്കെ വേണേൽ ചെയ്യാൻ സാധിക്കും. ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. 10 മാസം ഹോസ്പിറ്റലിൽ പോയി കിടന്ന് നല്ലപോലെ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ മെനോപോസ് ആയി പീരിയഡ്സ് നിന്ന സ്ത്രീ വേണേലും പ്രസവിക്കും. അതങ്ങനെയാണ്. ഹോർമോണിനും അതും ഇതുമൊക്കെ എല്ലാം ഇഞ്ചക്ഷൻ ചെയ്ത് കഴിഞ്ഞ് ഇതൊക്കെ എനിക്കൊക്കെ അറിയാവുന്ന ചില കുട്ടികൾ പിന്നെ ഓട്ടിസം ബാധിച്ചായിരിക്കും ഉണ്ടാകുന്നത്. ചിലർക്ക് ഹാർട്ട് അങ്ങോട്ട് തലതിരിഞ്ഞു ഇങ്ങോട്ട് തലതിരിഞ്ഞു സൈഡ് മാറി, അല്ലെ ഓട്ടയുണ്ട്, അല്ലെ ചുരുങ്ങിയിട്ടുണ്ട്, അങ്ങനത്തെ ഒരു 100 കൂട്ടം പ്രശ്നമായിട്ടായിരിക്കും ചിലപ്പോൾ ഉണ്ടാകുന്നത്. ഇതെല്ലാം കൃത്രിമമായിട്ട് ഡോക്ടർമാർ ചെയ്യുമെങ്കിലും ചെയ്ത് കഴിഞ്ഞ് ഉണ്ടാകുന്ന കുട്ടിക്ക് പല പ്രശ്നങ്ങളുണ്ടായിരിക്കും, ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് ഇവർക്ക് ഫിസിക്കലായിട്ട് ഇനിയൊരു അമ്മയാകുക എന്ന് പറഞ്ഞാൽ റിസ്ക്കാണ്. അത് റിസ്ക്, അത് ഇവർക്ക് പോലും റിസ്ക്കാണ്. ഉണ്ടാകുന്ന കുഞ്ഞിൻ്റെ റിസ്ക് അല്ല, ഇവർക്കത് റിസ്ക് ഉണ്ട്. അതിൻ്റെ അകത്ത് ഒത്തിരി ബ്ലീഡിങ് ഒക്കെ നിൽക്കാതെ പോകാം, അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. ബ്ലീഡിങ് നിൽക്കണമെന്നില്ല, പിന്നെ പ്രസവ സമയത്തുണ്ടാകുന്ന പല പല വിഷയങ്ങളാണ്. അങ്ങനെ 100 കേട്ടോ. അതൊന്നും മൈൻഡ് ചെയ്യാതെ അവരെ അനുഭവിച്ച വെച്ച് അവർക്ക് താല്പര്യമില്ല. കാരണം ഇവർക്ക് രണ്ടുപേർ കൂടി ഒരു കുട്ടിയുണ്ടല്ലോ. അപ്പം ഇനി അതിൻ്റെ അത്യാഗ്രഹത്തിൻ്റെ കാര്യമില്ല. എന്നിട്ടും വീണ്ടും അടിച്ചേൽപ്പിക്കുക. അപ്പോൾ അടിച്ചേൽപ്പിക്കുന്നതിൻ്റെ കാര്യം എനിക്കിന്ന് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ഫാമിലി ബ്ലോഗാണ്. പ്രസവം തൊട്ട് ഹോസ്പിറ്റലിൽ പോക്ക്, നൂലുകെട്ട്, അങ്ങനെ കുറേ ചടങ്ങ് ഇങ്ങനെ കാണിച്ചാൽ പൈസ ഉണ്ടാക്കാൻ പറ്റും യൂട്യൂബിൽ നിന്ന്. അപ്പോൾ പൈസ ഉണ്ടാക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം വെച്ചാണ് ഭാര്യയുടെ ആരോഗ്യം ഒന്നും നോക്കുന്നില്ല. സ്വന്തമായിട്ട് യൂട്യൂബിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു ക്രൂരത പോലെയാണ് എനിക്ക് തോന്നിയത്. അത്രയും കണ്ണിച്ചോര ഇല്ലാത്തൊരു വർത്താനം പറഞ്ഞ പോലെ തന്നെ. അടുത്ത ചോദിക്കുന്ന GPayയെ പറ്റി അതൊന്ന് കേൾക്കാം.
ചോളാ.
ആ എന്നാ വായിച്ചു.
ഷെമിക്ക് സ്വന്തമായിട്ട് ബാങ്ക് അക്കൗണ്ട് ഉണ്ടോ? ഉണ്ട്.
ഉം. ഏണി
യൂട്യൂബ് ഏണിങ്സ് അല്ലെങ്കിൽ മറ്റു ബിസിനസിന്റെ വരുമാനം ഷെമിയുടെ അക്കൗണ്ടിലേക്ക് വരാറുണ്ടോ? ഇല്ല. ഷെമിയാണോ അത് കൈകാര്യം ചെയ്യാറ്? അല്ല.
ഇല്ല. ആ
എനിക്കിതൊക്കെ ഒന്ന് വിശദീകരിക്കാണ്ടായിനി ഇത്.
അതിങ്ങനെ വിശദീകരിച്ചോ. ഒരു മിനിറ്റ് കൂടുതൽ കേട്ടോ എന്റെ വിശദീകരണം.
ഞാന്
ഇത് ഇനി എത്രയും വിശദീകരിക്കും. ഇന്ന് ഇതൊരു ദിവസം മൊത്തം വേണമെങ്കിലും ഓല് വിശദീകരിക്കും. ആ പറഞ്ഞോ.
പിന്നെ യൂട്യൂബിന് ഏണിങ്സ് ഒന്നും അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് വരണം എന്നൊന്നും അങ്ങനൊന്നും എനിക്കില്ല കേട്ടോ.
ആഗ്രഹമല്ല, ആഗ്രഹമല്ല.
പക്ഷെങ്കില് ആഗ്രഹമില്ല.
ഉം.
പക്ഷെങ്കിൽ എന്നാലും എന്തായാലും കിട്ടണം എന്നൊക്കെ ഉണ്ട്. പിന്നെ എനിക്കൊരു GPay തുടങ്ങി തരാനൊക്കെ ഞാൻ ഷെഫിനോട് പറയും. അപ്പൊ ഷെഫിനോട് അറിയോ തീർന്നു, വെറുതെ ഇങ്ങനെ കുടുങ്ങും അങ്ങനെ അങ്ങനാന്നൊക്കെ.
ഉം. ഉം.
എന്നോ അതിലുള്ള കുറച്ച് പൈസ ഉണ്ട്, അതെങ്കിലും എടുക്കാൻ അതിനും ഒഴിവില്ല.
ഉം. എന്റെ കയ്യിനോ? ഞാൻ പറഞ്ഞത് GPay തുടങ്ങിക്കഴിഞ്ഞാൽ തുടങ്ങിയ ആൾക്കാർ ഓരോരുത്തരും കമന്റ് ചെയ്യണം. GPay തുടങ്ങിക്കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താണെന്നുള്ളത്. ഒന്ന് നമ്മുടെ അക്കൗണ്ടിൽ കുറച്ച് പൈസ ഉണ്ടെങ്കിൽ ആരെങ്കിലും കടം ചോദിക്കും.
ആ
പറഞ്ഞുതരാം. അപ്പൊ ഈ ഞാൻ എന്റെ കയ്യിലെന്ന് പറഞ്ഞു ചേട്ടാ ഞാൻ തുടങ്ങിയ.
ഞാൻ ആവിട്ട.
അപ്പം പിന്നെന്താക്കും, നമ്മുടെ അടുത്ത് കുറച്ച് പൈസ നമ്മളൊന്ന് മാറ്റി വെക്കാൻ വിചാരിക്കുമ്പോഴേക്കും ആരെങ്കിലും കടം ചോദിക്കും. അപ്പോഴേക്കും ആ കടം കൊടുക്കും. പിന്നെ ആ പൈസ ചോദിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അതിന്റെ തെറ്റലായി പെണുങ്ങലായി ഇല്ലേ, അങ്ങനെ ആവും. അത് മാത്രല്ല
അല്ലേലും കടം വാങ്ങുമ്പോ കൊടുക്കുമ്പോ ഉള്ളതൊന്നും പിന്നെ കടം ചോദിച്ചവരോട് പൈസ ചോദിക്കുമ്പോ ഉണ്ടാവൂല.
ഉണ്ടാവില്ല. അതെ അതെ.
അപ്പം അതെ, അപ്പൊ ഏറ്റവും നല്ല അത് മാത്രല്ല,
അത് കുറേ ആള് പറയലുണ്ട്. പക്ഷെ എന്ത് വന്നാലും എനിക്കൊരു ജിപേ വേണം.
നമ്മൾ പീടികയിൽ ഒരു സാധനം വാങ്ങാൻ പോയി കഴിഞ്ഞാൽ ജി പേ ആകുമ്പോൾ നമ്മൾ പൈസ ഇങ്ങനെ ടക് ടക് എന്ന് പോണ നമ്മൾ അറിയൂല. കയ്യിൽ നിന്ന് നമ്മളിങ്ങനെ എടുത്ത് കൊടുത്തിട്ട് തിരിച്ചു പോണ, ആ 1000 എടുത്ത് കൊടുത്തല്ലോ, ആ ഒരു തോന്നൽ നമുക്കുണ്ടാവും. പക്ഷേ ജി പേ ആകുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നൂല. അതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ്, കാരണം അത്രയും എക്സ്പെൻസ് വരുന്നുണ്ട്. അപ്പോൾ അതിനെക്കൊണ്ട് ഞാൻ ഷെമിനോട് പറഞ്ഞ്, ഷെമിയെ ഇനി ജി പേ തുടങ്ങണ്ട, കാരണം എനിക്ക് പൈസ തരാം, ഇനി ആരെങ്കിലും മാറ്റി വെച്ചോ, അല്ലാണ്ട് ജി പേ തുടങ്ങി കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചിലവാണതിന് ഒരു കണക്കും കാര്യമില്ലാണ്ടാവും.
എന്നാ പിന്നെ തന്നാ വേണ്ടി മാറ്റി വെച്ചോന്നുണ്ട്.
ശരി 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 ഷെമിയെ.
ഉം? തരും തരും എന്ന് പറയാണെങ്കിൽ കൊറേ എന്റെ അടുത്ത് ചിലപ്പോ തന്നോളൂ കേട്ടോ.
ആ
ചിലപ്പോ തരികയില്ല. കിട്ടാനൊക്കെ ഉള്ളൊരു പണിയും തേത്താ ഞങ്ങൾ പറയണേ.
കിട്ടുമ്പം തീർക്കാന്നല്ലാണ്ട് നമുക്ക് അതിനകത്ത് എന്തായിരുന്നോ കിട്ടുന്നുണ്ടോ?
വീഡിയോ ചെയ്യണേക്കാണ് പണിതാ പൈസ ചോദിച്ച് വയ്യേക്ക് നടക്കല്.
ഓക്കെ, ഇത് വല്ലാത്ത ക്വസ്റ്റ്യനാ.
എന്തൊക്കെ നന്നായി ഞങ്ങൾ ചോദിച്ചത് ഞാൻ ആർക്കാണ് പറയിപ്പിച്ചാണ് എനിക്ക് തോന്നുന്നത്.
ഇതെനിക്ക് തോന്നേ ഈ ആണോന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ആണെങ്കിൽ തേത്താ.
അതുപോലെ തന്നെ ഇത് ഏതോ ഒരു പെണ്ണ് ചോദിച്ച ചോദ്യമാണോ എനിക്ക് ഡൗട്ട് ഉണ്ട്.
ഉം.
കാരണം ഓലെ ഹസ്ബൻഡിന് ഇത് കാണിച്ചു കൊടുക്കാൻ.
ഷെമി പറയുന്നത് കേട്ടോ, എന്ത് പറഞ്ഞാലും എനിക്കൊരു ജി പേ വേണം. അവർക്ക് പൈസയോടല്ല ആർത്തി, പക്ഷെ ഒരു അക്കൗണ്ട് ജി പേ വേണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഷെഫി ഇവിടെ ഇരുന്ന്, അതായത് ഹസ്ബൻഡ് ഇരുന്ന് പറഞ്ഞ് കൊടുക്കുന്ന കാര്യങ്ങളെല്ലാം വളരെ പോയിന്റാണ്. നമ്മുടെ കയ്യിൽ ബാങ്കിൽ പണം ഉണ്ടെങ്കിൽ ആരെയും ചോദിച്ചാൽ കൊടുക്കും. ഇനി കടയിൽ പോകുമ്പോൾ നമ്മൾ ഈ സൂപ്പർ മാർക്കറ്റിലൊക്കെ കയറിയ കണമുണാന്ന് കാണുന്ന എല്ലാം എടുത്ത് മേടിക്കും. നമ്മുടെ കയ്യിൽ നിന്ന് പൈസ എണ്ണി കൊടുക്കാതെ ഫോണിൽ നിന്ന് കൊടുക്കുമ്പോൾ നമ്മൾ അങ്ങനെ ചിലവാക്കും. ഇതെല്ലാം സത്യം. ഇങ്ങനെ എല്ലാം സത്യമായിട്ട് ഈ പറയുന്ന ഷെഫിക്ക് അതുകൊണ്ട് ജി പേ ഇല്ലായിയുണ്ടോ? ഇത്രയെല്ലാം സത്യങ്ങൾ വിളിച്ച് പറയുന്ന ആളെന്നാൽ അങ്ങ് അത് വേണ്ടെന്ന് വെച്ചോ? ഇല്ല. ആർക്കാണ് വേണ്ടെന്ന് വെച്ചേ? ഷെമിക്കാണ് അത് വേണ്ടെന്ന് വെച്ചേ. ഗൂഗിൾ പേ ഷെമിക്ക് വേണ്ട, കാരണം നിരത്തിയിരിക്കുന്ന എല്ലാം സത്യമാണ്. പക്ഷെ അതുകൊണ്ട് പുള്ളിക്കാരനുണ്ട്, പുള്ളിക്കാരൻ ഇതെല്ലാം ആണേലും ഉണ്ട്. അതാണ് അവിടെ മേധാവിത്വം ഞാൻ എന്ന് പറയുന്നത്. അവർക്കൊരു അക്കൗണ്ട് വേണമെന്നേ പറഞ്ഞുള്ളൂ. അതേപോലെ എന്നാൽ ഇനി കൈ തരാമെന്ന് പറഞ്ഞപ്പോൾ അവർ പറയുന്നുണ്ട് എന്താ കൈ തന്നോ എന്ന്. ഇവിടെ നിഴലിച്ച് കാണുന്നത് മുഴുവൻ അടിച്ചേൽപ്പിക്കലുകളാണ് എന്നാണ് ഞാൻ പറയുന്നത്. ഇതൊന്നും ഒരു ദാമ്പത്യം, നല്ല ദാമ്പത്യത്തിന് ചേർന്ന കാര്യമല്ല. ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ ആഗ്രഹങ്ങൾ, അവരുടെ ഇഷ്ടങ്ങൾ ഹനിക്കുക എന്ന് പറയും. ആ കുഞ്ഞാഗ്രഹമായിരിക്കാം, ഒരു മുതൽ മുടക്കും ഇല്ലാത്ത ഒരു ആഗ്രഹമായിരിക്കാം. ആ ആഗ്രഹത്തിനെ അവിടെ വെച്ച് കണ്ടിച്ച് വേണ്ട നിനക്ക് വേണ്ട എന്നിങ്ങനെ പറയുമ്പോൾ അങ്ങനത്തെ വേണ്ടായിക. ഇതിൻ്റെ അകത്ത് ഷെമി അക്കൗണ്ട് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ടെന്ന് പറയുന്നു, ഗൂഗിൾ പേ ഉണ്ടോ ഇല്ലയെന്ന് ചോദിക്കുമ്പോൾ അല്ല ഇല്ല എന്ന് ഷെമി പറയുന്ന ആ അല്ലയ്ക്കും ഇല്ലയ്ക്കും ശക്തി കൂടുതലാണ്. അവിടെ ഒരു പ്രതിഷേധം കിടപ്പുണ്ട്. പുള്ളിക്കാരത്തി തന്നെ എഴുതിയിട്ട കമൻ്റ് ആണോ എന്നും ചോദിക്കുന്നുണ്ട്. കാരണം അപ്പോൾ ഇവർ തമ്മിൽ അതിൻ്റെ ഇടയ്ക്ക് ഇത് നല്ല ചർച്ചയാവുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ എല്ലാവരുടെയും ലൈഫിൽ ഇങ്ങനത്തെയൊക്കെ, അതുകൊണ്ടാണ് ഞാൻ എടുത്തത്, ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങളുണ്ടായിരിക്കാം. എനിക്കറിയാവുന്ന ഒരു ഫ്രണ്ട് വർഷങ്ങൾക്ക് മുന്നേ ജി പേ ഒന്നും ഇല്ലാത്തൊരു കാലത്ത് ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ്, എൻ്റെ കൂട്ടുകാരെ, ഇപ്പം അവരുമായിട്ട് അടുപ്പമൊന്നുമില്ല, കണ്ടിട്ട് തന്നെ കാലങ്ങളായി. അപ്പോൾ അവർ ഹസ്ബൻഡ് വൈഫിനെ ബ്യൂട്ടി പാർലറിൽ കൊണ്ടുപോകണമെങ്കിൽ അവിടെ കൊണ്ടുപോകും, അവിടെ മണിക്കൂറോളം വെയിറ്റ് ചെയ്യണേ അവിടെ വെയിറ്റ് ചെയ്യും. ഇതെല്ലാം അങ്ങേര് ചെയ്യും. അങ്ങേര് അങ്ങേരുടെ പേഴ്സിൽ നിന്ന് കാശെടുത്ത് അവിടെ കൊടുക്കും. ഈ പെണ്ണിന് സ്വന്തമായിട്ടൊരു പേഴ്സ് പിടിക്കാൻ അയാൾ സമ്മതിക്കില്ല. അതിന് പറയുന്ന പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, സ്ത്രീകളുടെ കയ്യിൽ കാശ് വന്നാൽ, പൈസ വന്നു കഴിഞ്ഞാൽ പിന്നെ അവളുമാർക്ക് ഭയങ്കര അഹങ്കാരം കയറും, പിന്നെ നില മറന്ന് പെരുമാറും. അതുകൊണ്ട് പേഴ്സും പൈസയും സ്ത്രീകൾ പിടിക്കണ്ട എന്ന് അങ്ങേരുടെ ഒരു പോളിസിയാണ്. പക്ഷെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കും കേട്ടോ, ഡ്രസ്സിന് ഡ്രസ്സ്, യാത്ര എന്ത് വേണേലും ചെയ്തു കൊടുക്കും. പക്ഷേ ഈ ഒരു പോളിസി പ്രകാരം ആ ഒരു സ്ത്രീക്ക് ലൈഫിൽ എനിക്ക് പരിചയം ഉണ്ടായിരുന്ന അത്രയും കാലവും ആ ഒരു സ്ത്രീക്ക് ഒരു പേഴ്സ് പിടിക്കാനുള്ള അവകാശമില്ലായിരുന്നു. അതൊക്കെ എന്തോ ഒരു കഷ്ടമാണ്. അത് തന്നെയാണ് ഇപ്പോൾ ഈ പറയുന്ന ഗൂഗിൾ പേ എന്നൊക്കെ പറയുന്നത്. ഗൂഗിൾ പേയിൽ എന്നോ കിടക്കുന്ന ഒരു പഴയ കാശുണ്ട്, അതെടുക്കാൻ പോലും പറ്റുന്നില്ലെന്ന് പറയുന്നില്ലേ. ഇതൊക്കെ നമ്മുടെ വ്യക്തി ജീവിതത്തെ ബാധിക്കുന്ന കാര്യങ്ങൾ തന്നെ. ഒരാളുടെ ഇഷ്ടം ഇണകളിൽ, രണ്ട് ദമ്പതികൾക്കിടയിൽ ഒരാളുടെ ഇഷ്ടം മറ്റൊരാളിൽ അടിച്ചേൽപ്പിക്കാൻ നോക്കുകയേ ചെയ്യരുത് ഒരു കാരണവശാലും. ഇപ്പം ഞാൻ ഈ TT ഫാമിലിയുടെ ഉദാഹരണമായിട്ട് നിങ്ങൾക്കെല്ലാം അറിയാവുന്ന ആൾക്കാരായതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അല്ലാതെ ഇപ്പം എനിക്ക് തോന്നുന്നില്ല കുടുംബം നല്ലപോലെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സ്ത്രീക്ക് ഒരു ജീപ്പേ എടുത്തു കൊടുത്താലും ആ സ്ത്രീ കണ്ടമാനം ആഡംബരവും കാണിച്ച് നല്ലതായിട്ട് കുടുംബം നോക്കുന്ന സ്ത്രീ കേട്ടോ. ചിലരൊക്കെ വല്ലാതെ 10,000 10,000-ൻ്റെ ചുരിദാറും അതും ഇതൊക്കെ മേടിച്ച് നശിപ്പിക്കുന്നവരുണ്ട്, ഇല്ലാന്നില്ല. ഈ ഷെമിയൊക്കെ സംബന്ധിച്ച് എപ്പോഴും ഷെഫിയുടെ കൂടെയൊക്കെ നടക്കുന്ന അങ്ങനെയുള്ള സ്ത്രീകളൊന്നും നില അറിയാതെ അവനവൻ്റെ വരുമാനം അറിയാതെ എടുത്ത് നാട്ടുകാർക്ക് മുഴുവൻ കൊടുക്കലും ചെലവഴിക്കുക അങ്ങനെയൊന്നും സ്ത്രീകൾ ചെയ്യത്തില്ല. സ്ത്രീകളല്ലേ ഒരു കുടുംബം നന്നായിട്ട് കൊണ്ടുവന്നത്. പുരുഷൻ കൊണ്ടുതരുന്ന വരുമാനം നല്ല അച്ചടക്കത്തോടെ ചെലവാക്കി കുടുംബത്തിൻ്റെ നല്ല ഭദ്രമായിട്ട് കുടുംബത്തെ കൊണ്ടുപോകുന്ന സ്ത്രീകൾ തന്നെയല്ലേ. ഇപ്പം നിങ്ങൾ ഇതിന് വിപരീതമായിട്ടുള്ള ഒത്തിരി പേരുണ്ടായിരിക്കും, ഒത്തിരി പേരുണ്ട്, അവർ നശിക്കുകയും ചെയ്യും. വരവറിയാതെ ചെലവ് നടത്തിയ പെരുവഴി ആധാരം എന്നാണ് പറയുന്നത്. അങ്ങനെ പെരുവഴി ആധാരമായ ആൾക്കാരുണ്ട്. ഭൂരിഭാഗം പെണ്ണുങ്ങൾ അങ്ങനെയാണോ? അല്ല. അവരവരുടെ കുടുംബത്തിന് വേണ്ടി അവർക്കൊരു അസുഖം വന്നാൽ പോലും അതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ഞുടുക്ക് വിദ്യ ചെയ്ത് മരുന്ന് മേടിച്ച് പൈസ കളയാതെ മുന്നോട്ട് പോകുന്ന സ്ത്രീകളാണ് നമ്മളിലുള്ളത്. അതുകൊണ്ട് ഒരു ഗൂഗിൾ പേ എടുത്തു കൊടുത്താൽ ഉടനെ നാട്ടുകാർക്ക് മുഴുവൻ വിതരണം ചെയ്യും, അല്ലെ നീ പോയി മുഴുവൻ ചിലവാക്കും. ഇവർ അങ്ങനെ ഒന്നും ചെയ്യല. ഇതെന്താന്ന് ചോദിച്ചാൽ ഇത് അടിച്ചേൽപ്പിക്കല, വേറെ ഒന്നുമല്ല. അപ്പം ഇവരെയൊക്കെ ആരും പുരുഷന്മാരാരും മാതൃകയാക്കരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.